ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ജൂൺ മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്ന കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ സഹകരണത്തോടെ പ്രസിദ്ധീകരിക്കുന്ന കൈപ്പുസ്തകം ഏതാണ്? സുരക്ഷിത യാത്ര. ലഹരിക്ക് എതിരെയുള്ള കേരള എക്സൈസിന്റെ പദ്ധതിയായ വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. സൈബർ ലോകത്ത് കുട്ടികളെ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയായ ഡിജിറ്റൽ സേഫ്, ഡി സേഫ് എന്ന പദ്ധതിയുമായി സഹകരിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? യൂണിസെഫ്. പൊതുശുചിത്വത്തിന്റെ ശരിയായ മൂല്യങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം: സുകൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം പദ്ധതി. 2025 ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന്റെ സന്ദേശം എന്തായിരുന്നു? ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതായിരുന്നു പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്ത് സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച വിഴിഞ്ഞത്ത് നിന്നും പുറപ്പെട്ട് കൊച്ചി കടലിൽ മുങ്ങിയ നൈജീരിയൻ കപ്പൽ ഏതാണ്? MSC Elsa. ഏതു വർഷത്തെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയാണ് ജൂൺ 5 പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത്? 1972-ലെ. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം, അതായത് UNEP സ്ഥാപിതമായത് എന്നാണ്? 1972-ൽ. 1973-ൽ ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചപ്പോൾ അതിന്റെ പ്രമേയം എന്തായിരുന്നു? ഒരേയൊരു ഭൂമി. 2025-ലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഔദ്യോഗിക വേദി എവിടെയായിരുന്നു? ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപ്. 2002-ലെ ബയോസ്ഫിയർ റിസർവ്, 2007-ലെ നാഷണൽ വേൾഡ് ഹെറിറ്റേജ്, 2010-ലെ ഗ്ലോബൽ ജിയോ പാർക്ക് എന്നീ മൂന്ന് യുനെസ്കോ പ്രകൃതിശാസ്ത്ര പദവികൾ ലഭിച്ച ലോകത്തിലെ ഏക മേഖലയാണ് ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപ്. സ്കൂൾ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്?
വിമുക്തി പദ്ധതി. ഇതിന്റെ ബ്രാൻഡ് അംബാസഡറാണ് സച്ചിൻ ടെണ്ടുൽക്കർ. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ പരിപാടിയായ നോ ടു ഡ്രഗ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കാൻ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിൽ ജൂൺ ആദ്യവാരം ഇറ്റാലിയൻ തുറമുഖമായ കാറ്റനയിൽ നിന്നും പുറപ്പെട്ട കപ്പലിന്റെ പേര് എന്താണ്? മദ്ലിൻ എന്നതാണ്. ഫ്രീഡം ഫ്ലോട്ടില്ല കൊയാലിഷന്റെ കപ്പലാണിത്. ഗസയിലെ ആദ്യത്തെ മീൻപിടുത്തക്കാരി എന്നറിയപ്പെടുന്ന മദ്ലിൻ ഗുലാബിന്റെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഈ കപ്പൽ പക്ഷേ ഇസ്രായേൽ തടയുകയാണ് ഉണ്ടായത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണം ഏതാണ്? ഓപ്പറേഷൻ സിന്ദൂർ. പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ സംയുക്ത സൈന്യാധിപനാണ് അനിൽ ചൗഹാൻ. കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ. വ്യോമസേനാ മേധാവിയാണ് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. ഇത് നാല് മേധാ ചേർന്നാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. 2025-ലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ഒപാൽ സുജാത. 72-ാമത് ലോകസുന്ദരിയായി തായ്ലൻഡിൽ നിന്നുള്ള ഒപാൽ സുജാത ചുങ്ശ്രീ. മിസ് വേൾഡ് കിരീടം നേടുന്ന ആദ്യത്തെ തായ്ലൻഡുകാരിയാണ് ഇവർ. ഇതിന് മത്സരവേദി ഹൈദരാബാദിലായിരുന്നു. നമ്മൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുണ്ടായിരുന്നത് നന്ദിനി ഗുപ്തയാണ്. മിസ് വേൾഡായി ഇന്ത്യയിൽ നിന്ന് അവസാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മാനുഷി ചില്ലാറാണ്, 8 വർഷം മുൻപ്. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ഒരു മിസ് വേൾഡായിട്ട് ആരും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. 2025-ലെ പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം എന്താണ്? Bright products, dark intentions, unmasking the appeal. May 31-നാണ് ലോക പുകയില വിരുദ്ധ ദിനം. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യ പഷ്മിന ആട് ഏതാണ്? ഉത്തരം നൗറി. ക്രിസ്പർ കാസ് 9 എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ് നൗറിയെ വികസിപ്പിച്ചത്. തണുപ്പേറിയ കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ആടുകളാണ് പഷ്മിന ആടുകളെന്ന് പറയുന്നത്. ഇതാണ് പഷ്മിന ആടുകളുടെ ചിത്രം. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ടീം ക്യാപ്റ്റൻ ആരാണ്? ശുഭ്മാൻ ഗിൽ.
2025 മെയ് മാസം ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? ഉത്തരം നീരജ് ചോപ്രയാണ്. ഈ പദവി ലഭിക്കുന്ന നാലാമത്തെ കായിക താരമാണ് നീരജ് ചോപ്ര. ആദ്യ 2008 അഭിനവ് ബിന്ദ്രയ്ക്ക് ലഭിച്ചു. 2008 കപിൽ ദേവിന് ലഭിക്കുകയുണ്ടായി. മൂന്നാമത്തെ ആൾ 2011 മഹേന്ദ്ര സിംഗ് ധോണിയാണ്. നാലാമത്തേത് 2025 നീരജ് ചോപ്ര. ഇന്ത്യയുടെ 52-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം BR Gavai. Bhushan Ramakrishna Gavai എന്നാണ് അറിയപ്പെടുന്നു. ദളിത് വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതി ജസ്റ്റിസായ രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. ആദ്യത്തെ വ്യക്തി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ല. ആ ജില്ലയിലെ പുഷ്പം ഏതാണ്? അതിരാണി. അതിലെ പക്ഷി മേനിപ്പൊന്മാൻ, ശലഭം മലബാർ റോസാണ്. ജില്ലാ വൃക്ഷം എന്നറിയപ്പെടുന്ന ഈയകം ആണ്. ജില്ലാ ജലജീവി നീർനായ, ജില്ലാ മത്സ്യം പാതാള പൂന്താരകൻ, ജില്ലാ മൃഗം ആണ് ഈനാമ്പേച്ചി. അതിലെ പിക്ചറും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തേതാണ് അതിരാണി, പിന്നെ പക്ഷി മേനിപ്പൊന്മാൻ, ശലഭം മലബാർ റോസ്, വൃക്ഷം ഈയകം, പൈതൃക വൃക്ഷം എന്ന് പറഞ്ഞാൽ ഈന്ത്, ജലജീവി നീർനായ, മത്സ്യം പാതാള പൂന്താരക, മൃഗം ഈനാമ്പേച്ചി. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസഡറായി നിയമിതയായത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഈ വ്യക്തിയാണത്. ഇവരുടെ പേരറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ഇതിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാ കൂട്ടുകാരും അതുവരേക്കും ഇന്നിട്ട വീഡിയോയിലെ ക്വസ്റ്റ്യൻസൊക്കെ എഴുതി എടുത്ത് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.